അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി. എൻ്റെ പേര് ജ്യോതികൃഷ്ണ. ഞാൻ ഇടുക്കി ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ ബി എസ് നേഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ഇരുപത്തിനാല് നാല് ഇരുപത്തിനാലിനാണ്. ഞാൻ ഇവിടെ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി മാതാവിനെ കുറിച്ച് അറിയുന്നത് എൻ്റെ കൂട്ടുകാർ വഴിയാണ്. ഞാനങ്ങനെ എൻ്റെ എക്സാമിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഉടമ്പടി വെക്കുന്നത്. ഞാൻ എൻ്റെ ഫസ്റ്റ് സെം എക്സാം എനിക്ക് വളരെ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി എടുക്കുന്നതിനൊക്കെ മുൻപ് മാതാവിനെ കുറിച്ച് അറിഞ്ഞ സമയത്താണ് എൻ്റെ എക്സാം വരുന്നത്. ഞാൻ മാതാവിനെ വിളിച്ചെന്നും പ്രാർത്ഥിക്കായിരുന്നു, എൻ്റെ മാതാവേ എനിക്ക് എക്സാം വരുക, അവിടുന്ന് കാത്തുരക്ഷിക്കണേ. കാരണം എനിക്ക് ക്ലാസ്സിൽ അറുപത് പേരുള്ള കുട്ടികളിൽ എനിക്ക് എക്സാം ഫസ്റ്റ് ഫസ്റ്റ് സെം എന്ന് പറഞ്ഞ എക്സാം ക്ലാസ്സിലെ പരീക്ഷകളാണെങ്കിലും എനിക്ക് ഏറ്റവും കുറവ് മാർക്കാണ് കിട്ടുന്നത്. ഞാൻ പഠിക്കുന്നുണ്ടെങ്കിൽ എനിക്കതിൻ്റേതായ ഒരു മാർക്കും എനിക്ക് കിട്ടുന്നില്ല. കൂട്ടുകാരൊക്കെ ചോദിക്കായിരുന്നു, നീ പഠിക്കുന്നുണ്ട് നിനക്ക് മാർക്ക് കിട്ടുന്നില്ലല്ലോ എന്ന്. അപ്പോഴെനിക്ക് മാതാവിനെക്കുറിച്ച് അറിവില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ മാതാവിൻ്റെ അടുത്ത് പോകണം പോകണം എന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് എനിക്ക് മാതാവിൻ്റെ പത്രം കിട്ടുന്നത്. ഞാൻ ആ പത്രം എടുത്തുകൊണ്ട് വന്ന് മാതാവിൻ്റെ പടമുണ്ട് അതിനകത്ത്, അതിലുണ്ട് ഒരു വചനമുണ്ട്, ആത്മവിശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ടുള്ള തുടക്കത്തിൽ വചനം എഴുതിയിട്ടുണ്ട്. ഞാൻ ആ വചനം വെച്ച് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ എക്സാം വന്നു. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ആ സമയത്താണ് എൻ്റെ അമ്മൂമ്മ പറഞ്ഞത്, നീ ഉടമ്പടി എടുക്കാമെന്ന് നേരാൻ പറഞ്ഞു. എനിക്ക് ഉടമ്പടി എന്താണെന്നൊന്നും അറിയത്തില്ല, പക്ഷേ ഉടമ്പടി വന്ന് എടുത്തേക്കാം. മാതാവിനെ ഭയങ്കര വിശ്വാസമാണ്, വീട്ടിലെല്ലാവർക്കും വിശ്വാസമാണ്, ഞങ്ങൾ ക്രിസ്ത്യൻസ് അല്ല, പക്ഷെ ഞങ്ങൾ കുർബാന ഒക്കെ കൂടാനൊക്കെ പോകുന്നുണ്ട്. അപ്പം അമ്മൂമ്മ പറഞ്ഞു, നീ പ്രാർത്ഥിക്ക്, നീ ഉടമ്പടി എടുക്കാമെന്ന് മാതാവിനോട് മനസ്സുരുകി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ ആ പഠിക്കുന്നതിനൊക്കെ മുന്നേ മാതാവിൻ്റെ ആ കൃപാസന പത്രം ഉപയോഗിച്ചിട്ട് ഞാൻ ആ വചനവും ചൊല്ലും. എനിക്ക് സ്വർഗ്ഗസ്ഥനായ പിതാവെ ചൊല്ലാൻ അറിയാം. ഞാൻ ആ സ്വർഗ്ഗസ്ഥനായ പിതാവെ നമ്മ നിറഞ്ഞു പറയും പത്ത് പ്രാവശ്യം ചൊല്ലി മാതാവിൻ്റെ മുട്ടിപ്പായിരുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പരീക്ഷ എഴുതാൻ പോയത്. ഞാൻ പരീക്ഷ എഴുതുന്ന സമയത്തും മാതാവേ ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നേക്കാവേ, എനിക്ക് എൻ്റെ പരീക്ഷയ്ക്ക് പാസ്സാക്കണേ, എൻ്റെ പരീക്ഷയുടെ പിറ്റേ ദിവസം ഞാൻ വന്ന് ഉടമ്പടി എടുത്തേക്കാം മാതാവേ ഞാൻ നേർച്ച നേർന്നു. എൻ്റെ പരീക്ഷ കഴിഞ്ഞു പിറ്റേ ദിവസം ഞാനും എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയായിട്ട് വന്ന് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ അതിൽ എഴുതിയിരുന്ന ഒരു കാര്യമായിരുന്നു, മാതാവേ ഫസ്റ്റ് സെമ്മിൻ്റെ റിസൾട്ട് വരുമ്പം മാതാവിൻ്റെ അനുഗ്രഹത്തോടെ ഞാൻ ആ എൻ്റെ നമ്പർ അടിച്ച് നോ നോക്കുമ്പോൾ എന്നെ പാസ്സാക്കിയാൽ മതി, വേറെ എനിക്ക് വലിയ മാർക്കൊന്നുമില്ലല്ലോ, എന്നെ പാസ്സാക്കിയാൽ മതി എന്ന് പറഞ്ഞു. കാരണം ക്ലാസ്സിൽ അത്രയും പുറകെ നിന്നിരുന്ന ഞാൻ എൻ്റെ റിസൾട്ട് വന്നപ്പം എനിക്ക് മാർക്ക്, ഞാൻ ജയിച്ചു, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, മാതാവ് എന്നെ പാസ്സാക്കി. പക്ഷേ കോളേജിൻ്റെ റിസൾട്ടിൻ്റെ മാത്രം പബ്ലിഷ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ക്ലാസ്സിൽ എനിക്ക് ഫോർത്ത് പൊസിഷൻ തന്നു. എൻ്റെ കൂട്ടുകാർക്കൊക്കെ അത്ഭുതം വരുന്നു, കാരണം എനിക്ക് ഇത്രയും മാർക്ക് ക്ലാസ്സിൽ കുറഞ്ഞിട്ട് എനിക്ക് ഇത്രയും പെട്ടെന്ന്, കാരണം യൂണിവേഴ്സിറ്റിയുടെ എക്സാമാണ് ഫോർത്ത് പൊസിഷൻ എന്നൊക്കെ പറയുമ്പം അത്രയും എങ്ങനെ കിട്ടിയെന്ന് എനിക്ക് ഇപ്പോഴും അത്ഭുതമില്ല. ഞാൻ ആ പരീക്ഷയും പാടായിരുന്നു, പരീക്ഷ എഴുതിയൊക്കെ ഞാൻ കരഞ്ഞു, ദൈവമേ പാസ്സാക്കണേന്നാണ് ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷെ മാതാവ് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന് പാസ്സാക്കി. ഞാൻ എന്നും മാതാവിൻ്റെ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വൈകുന്നേരത്തെ പ്രാർത്ഥനയും മെഴുകുതിരി കത്തിച്ച് മുടങ്ങാതെ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ എൻ്റെ അങ്ങനെ രണ്ടാമത്തെ ഇത് എൻ്റെ ഉടമ്പടിയിലൂടെ എനിക്ക് കിട്ടിയ കാര്യമായിരുന്നു. ഇത് കഴിഞ്ഞ് ഞാൻ എൻ്റെ രണ്ടാമത് ഉടമ്പടി പുതുക്കുന്നത് ഒമ്പത് പതിനൊന്ന് ഇരുപത്തിനാലിനായിരുന്നു. ഞാൻ ഉടമ്പടി പുതുക്കി എൻ്റെ ഒരു ഇരുപ ഇരുപത്തെട്ട് പതിനൊന്ന് ഇരുപത്തിനാലിന് ഞങ്ങളുടെ കോളേജിലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഫ്രഷേഴ്സ് ഡേ. ആ പ്രോഗ്രാം എനിക്കൊരു ഡാൻസ് ഉണ്ടായിരുന്നു. ഡാൻസ് ഒക്കെ കഴിഞ്ഞ് എനിക്ക് അപ്പോഴും എൻ്റെ കേൾവിശക്തി പോയായിരുന്നു പെട്ടെന്ന്. ഞാൻ ക്ലാ ഡാൻസ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. എനിക്ക് ചെവി അടയുന്ന പോലെ തോന്നി. ഞാൻ കൂട്ടുകാരോട് പറഞ്ഞു, എടാ എൻ്റെ ചെവിയൊക്കെ അടഞ്ഞു തുടങ്ങും, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് പോലെ, ബസ്സിലൊക്കെ പോകുമ്പോൾ ചെവി അടയുന്ന പോലെ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ജലദോഷത്തിൻ്റെയൊക്കെ ആയിരിക്കും, ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ കുടിച്ച് ചൂടുവെള്ളം കുടിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം എനിക്ക് വേറൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞാൻ പ്രോഗ്രാമിന് പോയി. അപ്പോഴെൻ്റെ ചെവി അടഞ്ഞിരിക്കുക, എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്, അടഞ്ഞിരിക്കുക. അപ്പോൾ ഞാൻ മാതാവിനോട്, എൻ്റെ ഉടമ്പടി തൈലം ഉണ്ടായിരുന്നു, ഞാൻ എന്നും മാതാവിനോട് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ ചെവിക്ക് എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല, എനിക്ക് അടഞ്ഞിരിക്കുന്നു, ചെവി ഒന്ന് തുറക്കണേന്ന് പറഞ്ഞ് ഞാൻ പ്രാ പ്രാർത്ഥന ഇതുവരെ ഞാൻ മുടക്കിയിട്ടില്ല. പിറ്റേ ദിവസം രാവിലെ ഞാൻ എണീറ്റു. ഞാൻ അലക്കിയിട്ട് തുണി വിരിക്കുക. തുണി വിരിച്ചപ്പോൾ എൻ്റെ കൂട്ട് എവിടുന്ന് എന്നെ മൂളെന്ന് വെച്ചാൽ എനിക്കൊന്നും കേൾക്കത്തില്ല. എൻ്റെ കൂട്ടുകാരി എടുത്തു നിന്നിട്ട് ചോദിച്ചു, നിന്നെ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, നീ എന്നെ വിളി കേൾക്കാത്തതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നീ വിളിച്ചാൽ കേട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് മനസ്സിലായി എൻ്റെ ചെവിക്ക് കേൾക്കാൻ എനിക്ക് പറ്റുന്നില്ലെന്ന്. എന്നിട്ട് ഞാൻ എന്നിട്ട് ഹെഡ്സെറ്റ് വെച്ചിട്ട് ചെവിൻ്റെ വലത്തെ ചെവി ഞാൻ ഹെഡ്സെറ്റ് വെച്ച് നോക്കി, കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇടത്തെ ചെവി വെച്ചിട്ട് എനിക്കൊന്നും കേൾക്കുന്നില്ല. എനിക്ക് ഭയങ്കര പേടിയായി. എൻ്റെ കൂട്ടുകാർ മനസ്സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, നിനക്ക് ചെവി ഇൻഫെക്ഷൻ ആയത് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഞാൻ അമ്മയെ വിളിച്ചു പറഞ്ഞു, അമ്മ എനിക്കൊന്നും കേൾക്കാൻ പറ്റണില്ല, അമ്മ എന്നാ ചെയ്യേണ്ടത്, എനിക്ക് പേടിയാവുക എന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, നീ മാതാവിനോട് പ്രാർത്ഥിക്ക്, പേടിക്കൊന്നും വേണ്ട, നീ വീട്ടിലോട്ട് വാ, നമുക്ക് നാളെ ആശുപത്രി പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഞങ്ങൾ പിറ്റേ ദിവസം ആശുപത്രി പോയി. ആശുപത്രി ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ ഡോക്ടർ പറഞ്ഞു, ട്യൂണിങ് ഫോർക്കുണ്ട്, ട്യൂണിങ് ഫോർക്ക് വെച്ചിട്ട് നമ്മുടെ അടുത്തൊരു ഹോസ്പിറ്റലാണ്, ട്യൂണിങ് ഫോർക്ക് വെച്ച് എൻ്റെ ചെവിയിൽ നോക്കി. ഞാനിങ്ങനെ നേഴ്സിംഗ് പഠിക്കും ഞാൻ നേഴ്സിങ്ങിന് പഠിക്കുന്നതായതുകൊണ്ട് എനിക്ക് മനസ്സിലായി, ട്യൂണിങ് ഫോർക്ക് വെച്ച് നമ്മുടെ ചെവി വലത്തെ ചെവി നോക്കിയപ്പോൾ കേൾക്കാൻ പറ്റുന്നുണ്ട്, ഇടത്തെ ചെവി വെച്ചപ്പോൾ കേൾക്കാൻ പറ്റുന്നില്ല. അപ്പോഴെനിക്ക് മനസ്സിലായി എൻ്റെ കേൾവിശക്തി പോയതാണ്. ഞാൻ മാതാവിനോട് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു, മാതാവ് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ. അപ്പം ഡോക്ടർ ഹിയറിംഗ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഹിയറിംഗ് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഹിയറിംഗ് എൻ്റെ ലെഫ്റ്റ് ഇയറിന് പോയി എന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവ് എന്ത് ചെയ്യും, ഇത്രയും നാളും എല്ലാം കേ പറയുന്നത് കേൾക്കാം, പഠിക്കാൻ പറ്റുന്നുണ്ട്, ഇനി ഞാൻ എങ്ങനെ ക്ലാസ്സിലിരിക്കും, അതിനെ എല്ലാവരും അംഗവൈകല്യരുടെ കൂട്ടത്തിൽ കൂട്ടുമല്ലോ. ഞാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോഴത്തേനും ഡോക്ടറെ കാണാൻ ചെന്നു. ഡോക്ടറെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു, ഞങ്ങൾ എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ചെല്ലുന്നത്, നാലാമത്തെ ദിവസമാണ് ചെല്ലുന്നത്. ഡോക്ടർ പറഞ്ഞു എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ സ്റ്റിറോയിഡിന് ടാബ്ലറ്റ് എടുത്തെങ്കിൽ മാത്രമേ എന്തെങ്കിലും വ്യത്യാസം വരുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറാണ് ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞു. ഞാൻ ഡോക്ടർ പറഞ്ഞു മരുന്ന് കഴിച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഇനി കേൾവിശക്തി ഒന്നുമില്ല, ഡോക്ടർ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഇനി എൻ്റെ വലത് ചെവിക്ക് നല്ല കേൾവിശക്തി ഉണ്ടല്ലോ. ഡോക്ടർ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ക്ലാസ് എടുത്തത് ഇടത് ചെവിക്ക് കേൾവിശക്തി പോയി വലത് ചെവി വെച്ച് എങ്ങനെ ജീവിച്ചു പോകാം, എങ്ങനെ അഡ്ജസ്റ്റ് ആവാമെന്ന് പറഞ്ഞ ഡോക്ടർ വന്ന് ക്ലാസ് എടുത്തത്. അപ്പം അമ്മ ചോദിച്ചു, മരുന്ന് മരുന്ന് തന്നു, ഇനി കഴിച്ചിട്ട് ചെവി കേൾക്കാൻ പറ്റുന്നില്ലെങ്കിലോ, ഒന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞു. അപ്പോഴാണ് മനസ്സിലായത് മനുഷ്യനാൽ അസാധ്യം ചെയ്യാൻ പറ്റാത്ത ദൈവത്താൽ സാധ്യമാകുന്ന നിമിഷം വന്നത്. ഞാൻ അവിടെ വെച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ കാത്തുരക്ഷിക്കണം. ഞങ്ങൾ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു, മാതാവ് എന്തെങ്കിലും ചെയ്യണേ, എന്തെങ്കിലും എനിക്ക് കേൾവിശക്തി എങ്ങനെയും വരു വരുത്താൻ മാതാവ് കാക്കണേന്ന് പറഞ്ഞു. ഞങ്ങൾ അച്ഛൻ പറഞ്ഞു അമൃത ഹോസ്പിറ്റലിലോട്ട് പോകാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിലോട്ട് പോകുമായിരുന്നു. തലേ ദിവസം മാതാവിൻ്റെ കാശുരൂപ ഉടമ്പടി തൈലം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ ചെന്നു. ഞാൻ ആ ഹോസ്പിറ്റലിൻ്റെ ആ ഹാളിലിരുന്നിട്ട് കരയും. എന്നെ എല്ലാവരും നോക്കും ഇങ്ങനെ കരയണ കണ്ടിട്ട്. ഞാൻ മാതാവിൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇവിടെ ഇരുന്നിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുക. ഞാൻ ആകെ ഒരു പ്രാ പ്രാർത്ഥന പ്രാർത്ഥിച്ചത്, മാതാവേ എന്തെങ്കിലും എൻ്റെ മുഴുവൻ കേൾവിശക്തി കിട്ടില്ലെങ്കിൽ എനിക്ക് വേണ്ടില്ല, ഒരിച്ചിരിയെങ്കിലും എനിക്ക് എൻ്റെ അമ്മയും അച്ഛനും പറയുന്ന കാര്യങ്ങളെങ്കിലും എനിക്ക് കേൾക്കാൻ പറ്റണേന്ന് പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചത്. എന്നിട്ട് മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എന്തെങ്കിലും ഒരു പോസിറ്റീവ് മറുപടി മാതാവ് എനിക്ക് തരണേന്ന്. ഞാൻ അത് മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് ഞാൻ പറഞ്ഞു, മാതാവ് ഞാൻ സാക്ഷ്യം പറയാൻ വന്നേക്കാന്ന് പറഞ്ഞ അമ്മ നേർച്ചയെ നേർന്നു. എന്നിട്ട് ഞങ്ങൾ ഡോക്ടറെ കാണാൻ വേണ്ടി ചെന്നു. ഡോ നോർമൽ ഡോക്ടർമാർ ആൾക്കാരും ഈശ്വരൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ഒരിക്കലും ചെയ്യാറില്ല. ഞാൻ മാതാവ് കൂടെ ഇരുന്ന് എനിക്ക് മാതാവ് എന്നോട് എനിക്ക് റിപ്ലൈ തരണേന്നാണ് ഞാൻ പറഞ്ഞത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഇ എൻ ടി ഡോക്ടർ പറഞ്ഞത് എനിക്ക് കേൾവിശക്തി കിട്ടുമെന്നും പറഞ്ഞില്ല, കിട്ടില്ല എന്നും പറഞ്ഞില്ല. എന്നോട് പറഞ്ഞത് നീ മരുന്ന് കഴിക്ക്, പ്രാർത്ഥിച്ച മരുന്ന് കഴിക്ക്, ദൈവത്തെയും കൊണ്ടാണ് എല്ലാം ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അഞ്ച് ദിവസം കഴിഞ്ഞ് വന്ന് നോക്കും എൻ്റെ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഗ്രാഫിൽ കിടക്കുന്നത്. നമുക്ക് നോർമൽ ഒരു മനുഷ്യന് കേൾക്കേണ്ടത് ടെൻ പെർസെൻറ്റേജ് ആണ് ഗ്രാഫിൽ വരേണ്ടത്. എൻ്റെ ഗ്രാഫിൽ കിടക്കുന്ന എയ്റ്റി ഫൈവ് പെർസെൻറ്റേജാണ്. ആ ഗ്രാഫിൻ്റെ അത് ഫിഫ്റ്റി പെർസെൻറ്റേജിലേക്ക് നിൽക്ക് വരുക, അഞ്ച് ദിവസത്തിനുള്ളിൽ മരുന്ന് കഴിച്ച് വരുവാണെങ്കിൽ നിന്റെ കേൾവിശക്തി എന്തായാലും കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ എൻ്റെ ഹോസ്റ്റലിലോട്ട് പോയി. ഹോസ്റ്റലിൽ ചെന്നു. ക്ലാ എന്നും മാതാവിനെ മനസ്സൊരുക്കി മാതാവിൻ്റെ തൈലവും പ്രാർത്ഥിച്ച് മരുന്നും കഴിച്ച് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മുവും അപ്പൂപ്പൻ എൻ്റെ വീട്ടിലെല്ലാവരും പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ക്ലാസ്സിലിരിക്കുക. ക്ലാസ്സിലിരിക്കണ സമയത്ത് ഫ്രണ്ട് ബെഞ്ച് ഞാൻ പോയിരുന്നു. എൻ്റെ ടീച്ചർമാർ പഠിപ്പിക്കുന്ന എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, കേൾക്കത്തില്ല. ഞാൻ ഓർത്തു, മാതാവേ ഞാൻ ഈ നേഴ്സിംഗ് എടുത്തിട്ട് എനിക്ക് ചെവി കേൾക്കാതെ ഞാൻ എങ്ങനെ പഠിച്ച് പാസ്സാവും? വീട്ടിൽ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേഴ്സിങ്ങിനൊക്കെ എടുക്കുന്നത്. ഞാൻ എങ്ങനെ പഠിച്ച് പാസ്സാവാനും മാതാവ് സപ്ലിക്ക് പുറത്ത് സപ്ലി ഇനി വരുത്താനാണോ എന്ന് പറഞ്ഞ് ഞാൻ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ചെന്നു. ഞാൻ ചെന്ന് കഴിഞ്ഞിട്ട് മാതാവിനോട് ഞാൻ ആ ഹിയറിംഗ് ടെസ്റ്റ് ചെയ്യുന്ന സമയം മുഴുവൻ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ രൂപ, മാതാവേ അവിടുന്ന് വരുന്ന ഓരോ ബീപ്പ് സൗണ്ടും കേൾപ്പിക്കുമ്പോൾ എനിക്ക് എല്ലാം കേൾക്കാൻ പറ്റണേന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് ഹിയറിംഗ് ടെസ്റ്റ് ചെയ്തു. ഡോക്ടറെ കാണിക്കാൻ ചെന്ന് നോക്കിയപ്പം കൃത്യമായിട്ട് അഞ്ച് ദിവസത്തിനുള്ളിൽ എൻ്റെ ഗ്രാഫ് ഫിഫ്റ്റി പെർസെൻറ്റേജ് തന്നെ വന്നു. അതിന് മാതാവിനോട് ഒരുപാട് നന്ദി പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു വീണ്ടും അഞ്ച് ദിവസം മരുന്ന് കഴിക്കാൻ പറഞ്ഞു. അഞ്ച് ദിവസം മരുന്ന് കഴിച്ചു. അങ്ങനെ ഇരുപ വീണ്ടും ഇരുപത്തെട്ടാം തീയതി ഇരുപത്തെട്ട് പതിനൊന്നിന് ഞാൻ ഇരുപത്തെട്ട് പന്ത്രണ്ട് ഞാൻ എൻ്റെ കേൾവിശക്തി പരിശോധിച്ച് നോക്കിയപ്പോൾ ഒരു മനുഷ്യനിപ്പോൾ നോർമലി കേൾക്കാൻ പറ്റുന്ന പത്ത് ശതമാനം ഗ്രാഫിലേക്ക് എനിക്ക് കേൾവിശക്തി വന്നു. ഇന്നിവിടെ നടക്കുന്ന അച്ഛൻ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയ്ക്കും ഇന്നിവിടെ നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് കേൾവിശക്തി പൂർണ്ണമായിട്ടും കിട്ടി. ഞാൻ മാതാവിനോട് ഒരുപാട് നന്ദി പറയുകയാണ്. എത്രയാ നന്ദി പറയേണ്ടതെന്ന് അറിയത്തില്ല. കാരണം ഇനി ഞാൻ എങ്ങനെ കേ കേൾക്കാൻ പറ്റാതെ ജീവിക്കുമെന്ന് ആലോചിച്ച സമയത്ത് മാതാവായിരുന്നു കൂടെ അനുഗ്രഹമായിട്ടുണ്ടായിരുന്നത്. മാതാവിനോട് ഒരുപാട് നന്ദി പറയാണ്. ഞാൻ അതുപോലെ തന്നെ എൻ്റെ അനിയത്തിക്ക് സുഗന്ധാഭിഷേകം ലഭിച്ച കാര്യമുണ്ട്. ഞാൻ അവൾ ഈ കൈ കുറച്ച് ദിവസങ്ങളായുള്ളൂ, പത്താം ക്ലാസ്സിലെ പരീക്ഷയായിരുന്നു. പത്താം ക്ലാസ്സിലെ പരീക്ഷയുടെ സമയത്ത് വീട്ടിൽ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അമ്മ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അപ്പം ഞാൻ ഹോസ്റ്റലിൽ ഞാൻ എൻ്റെ പ്രാർത്ഥിക്കും, അമ്മ വീട്ടിൽ അമ്മയുടെ പ്രാർത്ഥിക്കും. ആ കൂട്ടത്തിൽ എൻ്റെ അനിയത്തിയും കൂടെ പ്രാർത്ഥിക്കായിരുന്നു. അപ്പം ഈ കഴിഞ്ഞ ദിവസം പത്താം ക്ലാസ്സിലെ പരീക്ഷ ഉണ്ടായിരുന്നേ. അപ്പോൾ അവൾ ഹിന്ദി പരീക്ഷയുടെ തലേ ദിവസം അവൾ രാത്രി ഉറങ്ങിക്കൊണ്ടിരുന്നപ്പം ഇവിടുത്തെ ജോസഫ് അച്ഛൻ വന്ന് അവളെ തല വെച്ച് അനു അനുഗ്രഹിച്ചിരിക്കുന്ന അവൾ സ്വപ്നം കണ്ടു. രാവിലെ എണീറ്റപ്പം അമ്മയോട് പറഞ്ഞു. പിറ്റേ ദിവസം അവൾ പരീക്ഷ ഹിന്ദി പരീക്ഷയ്ക്ക് രാവിലെ ചെല്ലുക. ഹിന്ദി പരീക്ഷ ചെന്നിരുന്ന സമയത്ത് അവൾക്ക് നല്ല മുല്ലപ്പൂവിൻ്റെ മണം വരിക. അപ്പം അടുത്തിരുന്ന പിള്ളേരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും മണം വരുന്നുണ്ടോ? അവൾ പറയും, ഭയങ്കരമായിട്ട് മുല്ലപ്പൂവിൻ്റെ മണം വരുമായിരുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ പരീക്ഷയ്ക്ക് പോകുമ്പോഴും എപ്പോഴും മാതാവിൻ്റെ ഉപ്പ് കൈ കരുതും. അങ്ങനെ അവൾക്ക് സുഗന്ധാഭിഷേകം മാതാവിൻ്റെ ലഭിച്ചു. അത് മാത്രമല്ല, ഇന്നിപ്പം ഇവിടെ വന്നിരുന്നപ്പം ഞങ്ങൾക്ക് ആർക്കും മാതാവിൻ്റെ മുല്ലപ്പൂവിൻ്റെ മണം കിട്ടിയില്ല. അവൾ ഇവിടെ ഇവിടെ എല്ലാവരും ഇരിക്കുന്ന പോലെ ഇവിടെ ഇരിക്കുകയായിരുന്നു. ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഇപ്പം കുറച്ച് നേരം മുമ്പ് അവൾ ഭയങ്കരമായിട്ട് മുല്ലപ്പൂവിൻ്റെ മണം വരുമെന്ന് പറഞ്ഞു. അവിടെ അടുത്തിരുന്ന ഒരുപാട് ആൾക്കാരോട് ചോദിച്ചു, അവിടെ ഇരുന്നവരോട് ചോദിച്ചു, ഇവിടെ ഇരുന്നവരോട് ചോദിച്ചു, മുല്ലപ്പൂവിൻ്റെ മണം വരുന്നുണ്ടോ എന്ന് ഒത്തിരി പേരോട് ചോദിച്ചു. ഇവിടുത്തെ ആർക്കും മണം വരുന്നില്ലായിരുന്നു. എൻ്റെ അനിയത്തിക്ക് മണം കിട്ടുന്നുണ്ടായിരുന്നു. മാതാവിനോട് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്, എനിക്ക് പൈസ ഇട്ടിപ്പം ഞാൻ പഠിക്കുക, എനിക്ക് പൈസ ഇട്ടൊന്നും സഹായിക്കാനായിട്ടൊന്നും സാധിക്കത്തില്ല. അപ്പോഴാണ് ഞാൻ സാക്ഷ്യം കണ്ടത്. അതിൽ പറ ഒരു ഞാൻ സാക്ഷ്യം കണ്ടപ്പോൾ അതിൽ പറയുന്നുണ്ടായിരുന്നു, പഠിക്കാൻ പറ്റാത്തവർക്കും പറഞ്ഞു കൊടുക്കുന്നത് ഒരു നല്ല കാര്യമാണ്, അതും ഒരു പ്രേക്ഷിത പ്രവർത്തനമാണ്. അപ്പം എന്നേക്കാൾ കഴിയുന്ന വിധം ഞാൻ എൻ്റെ കൂട്ടുകാരെ പഠിക്കാൻ ഞാൻ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ എൻ്റെ കൂട്ടുകാർക്കിപ്പം അമ്മ ഇപ്പം അനാഥാലയങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാർ പോകുമ്പോൾ അവരിൽ പൈസ ഏൽപ്പിക്കാറുണ്ട്. പിന്നെ എനിക്കിപ്പോൾ ഞാൻ ഒരു രണ്ടാഴ്ചയായിട്ട് ബൈബിൾ വായിക്കാൻ തുടങ്ങി. കാരണം ഞങ്ങൾ രണ്ടാഴ്ചയ്ക്ക് ഒരു മാസം മുന്നേ ഞങ്ങൾ കോട്ടയത്ത് പോസ്റ്റിംഗ് ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പം ഒരു സിസ്റ്ററെ എനിക്ക് പരിചയം ഞങ്ങൾ പരിചയപ്പെട്ടായിരുന്നു. അവിടുത്തെ ജോലി ചെയ്യുന്നതാണ്. അപ്പം ഞാൻ കൃപാസനത്തിൽ പോകുന്ന കാര്യത്തെക്കുറിച്ചൊന്നും ഞാൻ അങ്ങനെ പറഞ്ഞൊന്നുമില്ല. കുറേ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഡോ അവിടുത്തെ സിസ്റ്റർ എനിക്ക് ഒരു ബൈബിൾ എടുത്തു തന്നിട്ട് പറഞ്ഞു, ഇന്നാ നിനക്ക് ബൈബിൾ. എനിക്ക് ബൈബിളൊക്കെ വായിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ബൈബിൾ എവിടെ കിട്ടും, എങ്ങനെ വായിക്കണമെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. ബൈബിൾ തന്നു. ബൈബിൾ തന്നു തുടങ്ങിയ പിന്നെ ഞാൻ എല്ലാ ദിവസവും ഞാൻ വൈകുന്നേരത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം മാതാവിൻ്റെ ബൈബിൾ ബൈബിൾ ഞാൻ ബൈബിളിൽ എന്നും വായിക്കും.
അങ്ങനെ ഒരുപാട് മാതാവിലേക്ക് ഈശോയിലേക്കും എനിക്ക് അടുക്കാൻ ഒരുപാട് സാധിച്ചു. അതിനുവേണ്ടി എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ, ചെറുതും വലുതുമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് തിരുക്കുമാരന് ഒരുപാട് നന്ദി പറയുന്നു.
പ്രഭാഷകൻ പതിനേഴ് ഇരുപത്തൊമ്പത്. കർത്താവ് തൻ്റെ അടുക്കലേക്ക് തിരിയുന്നവരോട് പ്രദർശിപ്പിക്കുന്ന കരുണയും ക്ഷമയും എത്ര വലുതാണ്. ജ്യോതികൃഷ്ണ ആദ്യമേ പറഞ്ഞു, പഠിക്കുവാനായിട്ട് വളരെ പിന്നിലായിരുന്നു, ശ്രമിക്കുമായിരുന്നു ധാരാളം. പക്ഷേ റിസൾട്ട് വരുമ്പോൾ അതിൻ്റെ ഫലമുണ്ടാവില്ല. ഈ സമയത്ത് കൂട്ടുകാരാണ് പറഞ്ഞത് അമ്മയോട് പ്രാർത്ഥിക്കാൻ, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാൻ. അതേപോലെ അമ്മമ്മയും വിളിച്ച് പറഞ്ഞു കൃപാസനം അമ്മയോട് പ്രാർത്ഥിക്കുവാൻ. കിട്ടിയ ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ജ്യോതികൃഷ്ണ പരിശുദ്ധ അമ്മയെ വിളിച്ച് അപേക്ഷിച്ചു. അതേപോലെ ഇവിടെ വന്നു പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്തു, കൃത്യമായിട്ട് പാലിക്കുവാനായി നോക്കി. അപ്പോൾ കൂട്ടുകാരെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന വിധമാണ് റിസൾട്ട് വരുന്നത്. ആ കൂട്ടത്തിൽ പിന്നിൽ നിന്ന ജ്യോതികൃഷ്ണ നാലാം സ്ഥാനത്തേക്ക് വരുന്നു. പരിശുദ്ധ അമ്മ എടുത്തുയർത്തിയതാണ്. അതേപോലെ തന്നെ കേൾവി പോകുന്ന സമയത്തും ആദ്യത്തെ ഡോക്ടേഴ്സൊക്കെ ഒരു ചെവി കൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാം എന്ന് പോസിറ്റീവായിട്ട് ഉപദേശിക്കുകയായിരുന്നു. പക്ഷെ ജ്യോതികൃഷ്ണ പരിശുദ്ധ അമ്മയോട് അടുപ്പമുള്ളത് കൊണ്ട് തന്നെ അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചു. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ മറ്റുള്ളവരുടെ മുന്നിലും കരയുകയാണ്. കരയുമ്പോഴും ഉറപ്പുണ്ട് ഇത് ദൈവത്തിൻ്റെ മുന്നിലാണ് കരയുന്നത് എന്ന്. ആഗ്രഹിച്ച പോലെ തന്നെ ഡോക്ടേഴ്സിൽ നിന്നും ദൈവചിന്തയുള്ള ഒരു മറുപടി വരുന്നു, പൂർണ്ണമായിട്ടും സൗഖ്യം ലഭിക്കുന്നു. ഇത് പരിശുദ്ധ അമ്മ വഴി ദൈവം ചെയ്ത അത്ഭുതമാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.